ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ അമ്മയെ കൊണ്ട് ശയനപ്രദക്ഷിണം ചെയ്യിപ്പിച്ചു എന്നറിയുന്ന ഗിരിക്ക് ഒട്ടും സഹിക്കില്ല കേട്ടോ. അങ്ങനെ ഗിരി ഇങ്ങനെ മഹിമക്ക് മുന്നിൽ ചെല്ലാണ്. മഹിമ, നീ ചെയ്യുന്ന ഈ പ്രവൃത്തി ഒട്ടും ശരിയല്ല, ഒന്നല്ലെങ്കിൽ നിന്റെ അമ്മയുടെ പ്രായമുള്ളവരല്ലേ എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ് ഗിരിയേട്ടൻ പറഞ്ഞത്. പക്ഷേ എന്റെ ചേച്ചിയോട് ചെയ്യുന്ന ക്രൂരതകൾ എന്താ? ഇപ്പോഴും എന്റെ ചേച്ചിക്ക് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടില്ലേ അവരിതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഗിരിക്ക് ഉത്തരമില്ല കേട്ടോ. പക്ഷേ ഗിരിക്കാണെങ്കിലും മനസ്സിന് വലിയ വിഷമമുണ്ട്, തന്റെ അമ്മയെ കൊണ്ട് ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു, 101 ശയനപ്രദക്ഷിണമൊക്കെ ചെയ്ത് എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ മഹിമയോട് പറയുമ്പോൾ മഹിമക്ക് അത് ഉൾക്കൊള്ളാനും കഴിയില്ല കേട്ടോ. കാരണം മഹിമക്ക് തന്റെ ചേച്ചിയെ ഉപദ്രവിക്കുന്നതാണ് ചിന്തിക്കുന്നത്. ഇത്രയും വലിയ റിസ്ക് പിടിച്ച ആ ഒരു ഇതായിട്ടും എങ്ങനെയും ഇതൊക്കെ കഴിയുന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ മഹിമ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മുകുന്ദന്റെ വീട്ടിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഗിരി അവിടെ ഉണ്ടാവും. ഗിരിയാണെങ്കിലോ തന്റെ അമ്മയെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത് വലിയ സങ്കടത്തോടു കൂടി ഗൗരിയമ്മയോട് പറയാണ്, ഗൗരിയമ്മ അവൾ ചെയ്യുന്നതൊക്കെ ശരിയാണോ? അവളെന്റെ അമ്മയാണ് 101 ശയനപ്രദക്ഷിണം ചെയ്യിപ്പിച്ചത്, സംഭവമൊക്കെ ശരി തന്നെ, എന്റെ മഞ്ജുവിനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, എന്റെയും മഞ്ജുവിന്റെയും ജീവിതം തകരാനാണ് എന്റെ അമ്മയൊക്കെ ചെയ്യുന്നത്, പക്ഷേ അമ്മയുടെ സ്ഥാനമുള്ള അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവിടെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഈ പറയുന്ന ഗൗരിയമ്മ കൂട്ടോ. അതുപോലെ മുകുന്ദനും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാൻ, മഹിമയല്ല ആൾ. അപ്പോഴാണ് മഹിമയുടെ കയറി വരവിട്ട. അങ്ങനെ മഹിമയാണെങ്കിലും മഹിമക്ക് മുന്നിൽ ഗിരിയേട്ടൻ ഇത് പറയുമ്പോൾ ആ പരാതി പറയാൻ ഇവിടോട്ട് വന്നിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഞാൻ പരാതിയല്ല, ഒരു പ്രായമായ ഒരാളല്ലേ, ആ ആളോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇനി എന്തിന്റെ പേരിലാണെങ്കിലും അമ്മയോട് ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ കൊടുക്കണേ എന്തിനാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയണേ, ഞാൻ ആരോടും ക്രൂരത ഒന്നും ചെയ്യുന്നില്ല, എന്റെ ചേച്ചിയോടാണ് എല്ലാവരും ചെയ്യുന്നത്, എന്നിട്ടും ഞാനത് കണ്ടിട്ടും കണ്ടിട്ടില്ലെന്ന് നടിച്ച് ജീവിക്കുന്നത് എന്തിനാണെന്നറിയോ? ഗിരിയേട്ടനെ ഓർത്ത് മാത്രമാണ്, എന്റെ ചേച്ചിയെ ഓർത്ത് മാത്രമാണ്, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നതാണ്, ഇപ്പോഴും അവർ ചെയ്യുന്നത് എന്തിനാണ്? ആ 101 ശയനപ്രദക്ഷിണം ചെയ്തത് എന്താണ്? ഈ ഒരു ജീവിതം തകർക്കാൻ വേണ്ടി തന്നെയല്ലേ? അപ്പോൾ ഇത്രയും റിസ്ക് പിടിച്ചതാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യുന്നത് എന്താണ്? എനിക്കെന്തായാലും മാറാൻ കഴിയില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആവാൻ കഴിയുള്ളൂ, എന്റെ ചേച്ചിയോട് ക്രൂരതകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ അങ്ങോട്ടേക്കും കാണിക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒട്ടും ഗിരിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഈ സമയം ഗൗരിയമ്മക്കുവാണെങ്കിലോ എന്ത് പറയാമെന്നറിയാതെ അവളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ അങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മുകുന്ദനോട് പറയണ, അവൾക്ക് അവളുടെ മഞ്ജു എന്ന് വെച്ച ജീവനാണ്, അതുകൊണ്ടാണ് ഇനിയൊന്നും വിചാരിക്കേണ്ട എന്നൊക്കെ പറയുമ്പോൾ, എന്നാലും ഇത് കുറച്ച് കൈവിട്ട കളിയല്ലേ, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു സങ്കടമൊക്കെ ഉണ്ടെങ്കിലും അത് സഹിച്ച് പിടിക്കാൻ വേണ്ടി മുകുന്ദൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഭാനുമതി അമ്മ അടുക്കളയിലോട്ട് പോവട്ടാ. അപ്പോൾ അടുക്കളയിൽ പോകുമ്പോൾ താൻ പെട്ടെന്ന് അവിടെ ചെല്ലുമ്പോൾ അവിടെ വെള്ളം താഴെ വീണ് കിടക്കുന്നുണ്ടാവും. അത് കുഞ്ഞാറ്റയുടെ കയ്യിൽ നിന്ന് പോയ വെള്ളം തന്നെ ആയിരിക്കും. പക്ഷെ കുഞ്ഞാറ്റ അത് തുടക്കാൻ മറന്നു പോകും. കാരണം കുഞ്ഞാറ്റയ്ക്ക് ഏഷണി കൂട്ടാനല്ലേ സമയമുള്ളൂ. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റ അത് മറന്നു പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ അത് തുടക്കാതെ കണ്ടിട്ടത് കൊണ്ട് തന്നെ ഭാനുമ്മ വെള്ളത്തിൽ ചവിട്ടി വഴുക്കി വീഴുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് അങ്ങോട്ടേക്ക് ഓടി വരികയാണ് ഈ പറയുന്ന സ്വപ്നയും കുഞ്ഞാറ്റയും കേട്ടോ. അങ്ങനെ എന്ത് പറ്റി ഭാനുമതിയമ്മ എന്നൊക്കെ പറയുമ്പോൾ അറിയില്ല, എനിക്ക് എണീക്കാൻ കഴിയുന്നില്ല, എന്റെ കാല് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭാനുമതിയമ്മ അങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമതിയമ്മ ഈ കരയുന്നത് കേൾക്കുമ്പോൾ വാ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാമെന്ന് പറയണ ആ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഓടി വരികയാണ് മഞ്ജു. അപ്പോൾ എന്ത് പറ്റി അമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനവിടെ അടുക്കളയിൽ വീണെന്ന് പറയുമ്പോൾ മഞ്ജുവിന്റെ ആ ഒരു പ്രയാസമുണ്ടല്ലോ. മഞ്ജു പറയാണ്, അയ്യോ അമ്മേ കാലിൽ നീര് വരുമല്ലോ, വേഗം വന്നേ, അമ്മക്ക് ഇങ്ങനെ വേദന സഹിച്ച് പിടിക്കണ്ട, അമ്മ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. ഇതേ സമയം മഞ്ജു ആ കാണിക്കുന്ന കെയറിങ്ങൊക്കെ കാണുമ്പോൾ ഭാനുമതി അമ്മ ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. കാര്യം എന്ത് പറഞ്ഞാലും ഇവള് എന്തൊരു സ്നേഹമാണ് എന്നോട് എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ അവിടെ കുഞ്ഞാറ്റ പറയാണ്, അതൊക്കെ അവളുടെ അഭിനയമാണ് എന്റെ ഭാനുമതി അമ്മ, ഇതൊന്നും വിശ്വസിക്കേണ്ടെന്ന് പറയണം. അപ്പോൾ സ്വപ്ന പറയാം, അമ്മയെ കൈയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവളിങ്ങനെ ഇത്രയും വലിയ ആത്മാർത്ഥതയൊക്കെ കാണിക്കുന്നതെന്ന് സ്വപ്നയും പറഞ്ഞിട്ട് അങ്ങ് വാക്കുകൾ കൊണ്ട് മാറ്റുന്നത് കൊണ്ട് തന്നെ ആ ഭാനുമതി അമ്മയുടെ മനസ്സിലൊരു സ്നേഹം തോന്നുമ്പോൾ അതങ്ങ് പെട്ടെന്ന് കെട്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സംഭവങ്ങളെല്ലാം മഞ്ജു ഗിരിക്ക് വിളിച്ച് പറയാണ്, അമ്മ വെള്ളത്തിൽ ചവിട്ടി വഴുക്കി വീണിരിക്കുന്നു എന്ന സത്യം വിളിച്ച് പറയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട് അങ്ങോട്ടേക്ക് ഗിരി ഓടിയെത്തുകയാണ്. തന്റെ അമ്മക്ക് സുഖമില്ല എന്നറിയുമ്പോൾ ഒരിക്കലും താങ്ങാനാവാത്ത ഒരു കാര്യമാണ് തനിക്ക് എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ അമ്മ എന്ത് പണിയാണ് കാണുന്നത്, അമ്മ എന്തിനാണ് കിച്ചണിലോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് അവിടെ ഉടൻ തന്നെ ഭാനുമതി അമ്മ പറയാണ്, എടാ മോനെ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയതെന്ന് പറയുമ്പോൾ പിന്നെ ഈ പറയുന്ന കുഞ്ഞാറ്റയെ എന്തിനാണ് അവിടെ നിർത്തിയിരിക്കുന്നത്? നമ്മുടെ വീട്ടിലെ വേല ചെയ്യാൻ വേണ്ടി വീട്ടുവേലക്കാരെ ആക്കിയിട്ടല്ലേ ഇവരെ നിർത്തിയിരിക്കുന്നത്. ഇവർക്ക് മറ്റുള്ളവരുടെ കുനിഷ്ടും കുന്നായ്മയൊക്കെ കണ്ടുപിടിക്കാനും കുത്തിത്തിരിപ്പ് നടത്താനൊക്കെ ഇവർക്ക് സമയമുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ എന്താ ഇവർക്ക് ഇക്കാര്യങ്ങളൊക്കെ അമ്മയുടെ നോക്കിയാന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് തന്നെ തിരിച്ചടി കിട്ടുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റയോട് പറയാണ്, നിങ്ങളല്ലേ എന്റെ അമ്മയെ നോക്കേണ്ടത്, നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ലേ അമ്മക്ക് ഇതൊക്കെ വന്നത് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റയുടെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ ഭാനുമതിയമ്മ പറയണ, മോനെ നീ അവളുടെ നേർക്ക് വിരൽ ചൂണ്ടണ്ട, ഞാനങ്ങ് പോകുമ്പോൾ പെട്ടെന്ന് തെന്നി വീണതാണെന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, നമുക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ മഞ്ജുവിനോട് പറയായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ ദേഷ്യമൊക്കെ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് ഭാനുമതിയമ്മ. ഭാനുമതിയമ്മ ഗിരിയുടെ ആ സ്വഭാവമൊക്കെ കാണുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനോടും ഗിരി ചൂടാവുന്നുണ്ട്. മഞ്ജു നീയൊന്ന് ശ്രദ്ധിക്കേണ്ട അമ്മയുടെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ ഗിരിയേട്ടാ അമ്മ എന്നോട് പറഞ്ഞില്ല, അപ്പോഴേക്കും അമ്മ അടുക്കളയിൽ പോയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നതെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണ്ടേ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇനി സംഭവിക്കാൻ പോകുന്നത് കാളീശ്വരി ഈ വിവരങ്ങൾ വിളിച്ച് പറയും. കാളീശ്വരിയോട് പറയുമ്പോൾ കാളീശ്വരി പറയും അവിടെ എന്തോ ഒരു അനർത്ഥം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ആ ഏലസ് അഴിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് പറയണേ. അങ്ങനെ ആ ഏലസ് ഇനി കുഞ്ഞാറ്റയുടെ കൈകളിൽ കിട്ടൂട്ടോ. അതോടുകൂടി മഞ്ജു തന്നെ കബളിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ ഇത് ചെന്ന് പറയുമ്പോൾ മഞ്ജു കബളിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് തെറ്റുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അതിന്റെ പേര് വലിയൊരു വഴക്ക് തന്നെ നടക്കും. അപ്പോൾ ഗിരി തന്റെ ഭാര്യയെ വിട്ടുകൊടുക്കാൻ തയ്യാറാത്ത കൊണ്ട് തന്നെ ഇനി ഭാനുവതിയമ്മയുടെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ ഭാനുവതിയമ്മ ആകെ തകരുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഭാനുവതിയമ്മയോട് ജ്യോത്സ്യം പറഞ്ഞ ആ വാക്കുകളിലോട്ട് എത്തണം. ഒന്നെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മ, ഏതെങ്കിലും ഒരാളെയാണ് ഗിരിയുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന ആ സത്യത്തിലോട്ടാണ് കേട്ടോ ഇനി പോവാനിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ഏലസ് കൊണ്ട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇവിടെ മഞ്ജുവും ഗിരിയോട് ചെറുതായി പിണങ്ങും. കാരണം എന്തിനാണ് ഏലസ് ഊരിയത്, ഞാൻ ഇതുകൊണ്ടല്ലേ ദുർമന്ത്രവാദമാണെങ്കിലും ഞാൻ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിനോട് ആ സത്യങ്ങളെല്ലാം ഇനി തുറന്ന് പറയാൻ ഇങ്ങനെ ഒരുങ്ങുകയാണ് കേട്ടോ.
ഇതേ സമയം മഹിമയുടെ പ്രവൃത്തി കൊണ്ട് തന്നെ ഒരു കുടുംബം തെറ്റുന്ന ആ പ്രവൃത്തിയാണ് മഹിമയെ എല്ലാവരും ഒറ്റപ്പെടുത്തുമെന്ന് മനസ്സിലാക്കണം, മഞ്ജുവും ഒറ്റപ്പെടുത്തുമെന്ന് മനസ്സിലാക്കുന്ന മുകുന്ദൻ ഇനിയിപ്പോൾ മുകുന്ദൻ മഹിമയോട് സംസാരിക്കുകയാണ്. മഹിമ ഇനി ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കരുത്, കാര്യം നിന്റെ ചേച്ചിയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടായിരിക്കും, പക്ഷേ ചേച്ചി വേറൊരാളുടെ ഭാര്യയാണെന്ന് നീ ചിന്തിക്കണം. അത് ചിന്തിക്കാതെ നീ അവളുടെ കാര്യത്തിൽ സംസാരിക്കാൻ നിന്നാൽ ഒരു പക്ഷേ നിന്റെ ചേച്ചി തന്നെ നിന്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ നിനക്ക് ആരുമില്ലാതാവും മഹിമ. അതുകൊണ്ട് നീ അവരുടെ കാര്യത്തിൽ കൂടുതലായി ഇടപഴകരുത് എന്നൊക്കെയുള്ള സത്യം ഇങ്ങനെ വക്കീല് മഹിമക്ക് പറഞ്ഞു കൊടുക്കും. വക്കീല് പറയുന്നതിലൊരു സത്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ മഹിമ പറയും, എന്റെ ചേച്ചിയോട് അവർ കാണിച്ചതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ അതൊന്നും ഉണ്ടാവില്ല. നിന്റെ ചേച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഒറ്റപ്പെടുത്തുന്ന ആ നാളുകളായിരിക്കും. അപ്പോൾ അത് വേണ്ട, അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇനി അവരുടെ കാര്യത്തിൽ വല്ലാതെ ഇടപെടാൻ പോണ്ട. നീ ഭാനുവതി അമ്മക്ക് വല്ലാതെ ശിക്ഷകളൊന്നും കൊടുക്കണ്ട, എത്രയായാലും അവർ വയസ്സായൊരു സ്ത്രീയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗരിയമ്മ പറയണേ, ശരിയാണ് ഗിരി പറയുന്നതിൽ കാര്യമുണ്ട്, അത് നീ കേൾക്ക് മോളെ, നീ വെറുതെ എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചെറുതായി ഒന്ന് പിന്നോട്ട് വെക്കാൻ നോക്കുമ്പോഴേക്കും ഇപ്പുറത്ത് ഇനിയും ഭാനുവതി അമ്മയുടെ ഉള്ളിൽ തന്നെ ഇനി സ്നേഹം പിടിച്ചു വരുമ്പോഴാണ് ഈ ഏലസിന്റെ കാര്യം ഇനി പുറത്ത് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീൻ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്.